നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഐക്യ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദേശീയ പണിമുടക്കിൽ നിശ്ചലമായി ഇരിഞ്ഞാലക്കുട നഗരം. നഗരത്തിലും മാർക്കറ്റിലുമെല്ലാം കടകളെല്ലാം അടഞ്ഞു തന്നെ കിടന്നതോടെ നഗരം വിജനമായി. Thumboor S H S C L P സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്ക് ജൂലൈ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ തുടക്കം കുറിക്കുമെന്ന് ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റോസ്ലിറ്റ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ജൂലൈ പതിനൊന്നിന് വെള്ളിയാഴ്ച സ്കൂൾ സ്ഥാപകയായ വിശുദ്ധ മറിയം ത്രേസ്യയുടെ കബറിടത്തിൽ നിന്നും ദീപശിഖ കൊണ്ടുവന്ന് സ്കൂളിൽ സ്ഥാപിക്കും. പന്ത്രണ്ടിന് രാവിലെ ഒമ്പത് മുപ്പതിന് കൊടിയേറ്റത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിക്കുക. പത്ത് മണിക്ക് ശതാബ്ദി ആഘോഷങ്ങൾ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും.
നമസ്കാരം. തുമ്പൂര് S H C L P സ്കൂളിൻ്റെ ശതാബ്ദി വർഷമാണ് ഈ വർഷം. വിശുദ്ധ മറിയം ത്രേസ്യ അമ്മ സ്ഥാപിച്ച സ്കൂളുകളിൽ മൂന്ന് സ്കൂളുകളാണ് സ്ഥാപിച്ചത്. അതിൽ അവസാനത്തെ സ്കൂൾ, മൂന്നാമത്തെ സ്കൂളാണ് തുമ്പൂര് എൽ പി സ്കൂള്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നാം തീയതി ആരംഭിക്കുക ആരംഭിച്ച സ്കൂളിൻ്റെ, ജൂൺ ഒന്നാം തീയതി ആരംഭിച്ച സ്കൂളിൻ്റെ ശതാബ്ദി വർഷം ഈ വർഷമാണ്. ശതാബ്ദി അതിവിപുലമായി ആഘോഷിക്കാൻ സ്കൂളിലും പൂർവ്വ വിദ്യാർത്ഥികളും ഉൾപ്പെടെ നാട്ടുകാരും ഉൾപ്പെടെ എല്ലാവരും ചേർന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്കാണ് ശതാബ്ദി ആഘോഷ കമ്മിറ്റി രൂപം നൽകിയിട്ടുള്ളത്. ജൂലൈ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് ഈ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം, ഔപചാരികമായ ഉദ്ഘാടനം നിശ്ചയിച്ചിട്ടുള്ളത്. ജൂലൈ പതിനൊന്നാം തീയതി സ്കൂളിന്റെ സ്ഥാപകയായ വിശുദ്ധ മറിയം ത്രേസ്യാമ്മ അവരുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന കുഴിക്കാട്ടുശ്ശേരിയിലെ കബറിടത്തിൽ നിന്ന് ദീപശിഖ പ്രയാണമായി ആരംഭിക്കുകയാണ്. വൈകിട്ട് അഞ്ചു മണിക്ക് അത് സ്കൂളിൽ എത്തിച്ചേരുകയും അത് അന്നേ ദിവസം സ്കൂളിൽ ആ ദീപശിഖ നമ്മൾ സ്ഥാപിക്കുന്നു. പിറ്റേ ദിവസം പന്ത്രണ്ടാം തീയതി ശനിയാഴ്ചയാണ് ഔപചാരികമായി ഉദ്ഘാടനം നടക്കുന്നത്. രാവിലെ ഒൻപതരയ്ക്ക് ബഹുമാനപ്പെട്ട സ്കൂളിന്റെ മാനേജർ സിസ്റ്റർ ഇസബൽ കൊടിയേറ്റുന്നതോടുകൂടി ഔപചാരികമായി തുടക്കം കുറിക്കുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്ക് നമ്മുടെ ഇരിഞ്ഞാലക്കുടയുടെ പ്രിയപ്പെട്ട എം എൽ എ, ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും ഈ ശതാബ്ദി ആഘോഷങ്ങൾ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ, വളരെ വിപുലമായ പരിപാടികൾക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ, വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കുള്ള ആദരങ്ങൾ, മെഗാ മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ തന്നെ ശതാബ്ദി നൂറ് വർഷം പിന്നിടുന്നതിന്റെ ഓർമ്മയ്ക്കായി നൂറ് രോഗികൾക്ക് ഡയാലിസിസ്, സൗജന്യ ഡയാലിസിസ് ഉൾപ്പെടെ, അതുപോലെ തന്നെയുള്ള നമ്മളുടെ മറ്റ് കലാ കായിക മത്സരങ്ങൾ എന്നിവയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശതാബ്ദിയുടെ പ്രചരണ പരിപാടികളൊക്കെ ഏകദേശം ഒരു വർഷം മുൻപ് തന്നെ ആരംഭിക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷം ഒ എസ് എയുടെ നേതൃത്വത്തിൽ സ്കൂളിൽ പ്രാദേശിക ചരിത്ര മ്യൂസിയം സ്ഥാപിച്ച് അതിനൊരു തുടക്കം, ശതാബ്ദി ആഘോഷങ്ങൾക്കുള്ള പ്രാരംഭം എന്നുള്ള നിലയിൽ നമ്മളവിടെ തുടക്കം കുറിക്കുകയുണ്ടായി. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോഴുള്ള നിരന്തരമായിട്ടുള്ള പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അന്നേ ദിവസം തന്നെ വിവിധ പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ലോഗോ കോമ്പറ്റീഷൻ നമ്മൾ നടത്തി ആ ലോ അന്ന് ആ ലോഗോ പ്രകാശനം നടത്തുന്നു. അതോടൊപ്പം തന്നെ ശതാബ്ദിയുടെ ഭാഗമായി ശതാബ്ദി ഗാനം നമ്മൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. അങ്ങനെ ഒട്ടനവധി പരിപാടികളാണ് ശതാബ്ദിയുമായി ബന്ധപ്പെട്ട് ശതാബ്ദി ആഘോഷ കമ്മിറ്റിയും മാനേജ്മെന്റും ഒക്കെ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും പ്രത്യേകമായ സഹകരണം ഉണ്ടാവണം, നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണം. ആവശ്യമായ പ്രചരണ പരിപാടികളൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉള്ള സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഒന്നാം തീയതിയാണ് ഞങ്ങളുടെ വിദ്യാലയം ആരംഭിച്ചത്. ഞങ്ങളുടെ സഭാസ്ഥാപകയായ വിശുദ്ധ മറിയം ത്രേസ്യയാണ് അതിന് തുടക്കം കുറിച്ചത്.
പാവപ്പെ കുടുംബങ്ങളെ സന്ദർശിക്കുക എന്നതാണ് ഞങ്ങളുടെ ദൗത്യം. അങ്ങനെ കുടുംബ സന്ദർശനത്തിലൂടെ പാവപ്പെട്ട പെൺകുട്ടികൾക്ക്, നിരക്ഷരായ പെൺകുട്ടികളെ അവർക്കൊരു ജീവിതമാർഗം കാണിച്ചു കൊടുക്കാൻ, അവരെ നല്ല നിലയിലെത്തിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് തുടങ്ങിയത്. ആൺകുട്ടികളും പെൺകുട്ടികളും അവിടെ പഠിച്ച് വിദ്യാഭ്യാസിച്ചിരുന്നു. അതിൻ്റെ നൂറ് വർഷം തികയുകയാണ്. അതിനുള്ള പരിപാടികളാണ് ഞങ്ങൾ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ വിപുലമായി തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ അതിനു വേണ്ടതായ ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പന്ത്രണ്ടാം തീയതിയാണ് അതിൻ്റെ ഉദ്ഘാടനം നടത്തുന്നത്.
തുമ്പൂർ മേഖലയിലെ ആദ്യത്തെ സ്കൂളാണ്.
തുമ്പൂർ മേഖലയിലെ ആദ്യത്തെ സ്കൂളാണ്.
ഉദ്ഘാടന ആ, പരിപാടിയോടനുബന്ധിച്ചിട്ട് ആ, ലോകത്തിലെ ഒരു പ്രമുഖ കാർഡിയോ സർജനായിട്ടുള്ള ബിനോയ് ചാട്ടുപറമ്പിൽ ആ, പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. ആ, അദ്ദേഹം യു എസിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ആ, ലോകത്തിലെ അഞ്ചാമത്തെ വലിയ പ്രസിദ്ധനായ കാർഡിയോ സർജനാണ് ആ, ഡോക്ടർ ബിനോയ്. അദ്ദേഹം പങ്കെടുക്കുന്നതിന് വേണ്ടി യു എസിൽ നിന്ന് പങ്കെടു ആ, പങ്കെടുക്കാൻ വേണ്ടി എത്തുന്നുണ്ട്. ഇന്നെത്തും. ആ, അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമ്മൾ ഒരു ബഹുമതിയായിട്ട് ഇതിന്റെ ഒപ്പം കരുതുന്നുണ്ട്. മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നുണ്ട്.
ഞാൻ ആ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയിലാണ് ഇതിന്റെ നേതൃസ്ഥാനത്ത് ഏഹ്, പ്രവർത്തിക്കുന്നത്. വളരെ വിപുലമായ നല്ല രീതിയിലുള്ള ഏഹ്, ജനങ്ങളെ കൂടി ഏഹ്, മുഴുവൻ ജനങ്ങളെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ഏഹ്, ശതാബ്ദി ആഘോഷങ്ങളാണ് ഉദ്ദേശിക്കുന്നത്.
ശതാബ്ദി ആഘോഷ committee general convener Shato Kurian, O S A president R K Jayarajan, P T A president Aljo Jose, ശതാബ്ദി ആഘോഷ committee vice chairman Mukundan Cheratt, sister Aleena Grace എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. അധ്യാപികയും എഴുത്തുകാരിയുമായ ബോബി ജോസിന്റെ മൂന്നാമത്തെ പുസ്തകം വഴികൾ ദേശങ്ങൾ മനുഷ്യർ A family road trip Irinjalakuda നഗരസഭയുടെ ഞാറ്റുവേല മഹോത്സവ വേദിയിൽ നടന്ന ചടങ്ങിൽ നഗരസഭ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് പ്രകാശനം ചെയ്തു. മനോരമ ചീഫ് എഡിറ്റർ തോമസ് ഡൊമിനിക് പുസ്തക പരിചയം നിർവഹിച്ചു. തുടർന്ന് നടന്ന യാത്ര വഴിയും ലക്ഷ്യവും എന്ന ചർച്ചയിൽ ശൈലൻ, മനോജ് നിരക്ഷരൻ, ഗോവിന്ദ്, അരുൺ ഗാന്ധിഗ്രാം, ബോബി ജോസ് എന്നിവർ പങ്കെടുത്തു. സംഗമ സാഹിതി പ്രതിനിധികളായ സി ജി രേഖ സ്വാഗതവും വി വി ശ്രീല നന്ദിയും പറഞ്ഞു. തൊമ്മാന പാടശേഖരത്തിലേക്ക് പുല്ലും ചണ്ടിയും ഒഴുകിയെത്തിയതോടെ കർഷകർ ദുരിതത്തിൽ. പൊതുമ്പുചിറ പുറംചിറ പാടശേഖര സമിതിയുടെ കീഴിലുള്ള ആന്റണി മഞ്ഞളിയുടെ അഞ്ച് ഏക്കർ പാടശേഖരത്തിലാണ് പുല്ലും ചണ്ടിയും ഒഴുകിയെത്തി അടിഞ്ഞുകൂടിയത്. സമീപത്തെ പുറത്തൂക്കാരൻ കോൾക്കടവ് കഴിഞ്ഞ ഇരുപത് വർഷമായി കൃഷി ചെയ്യാതെ തരിശായി കിടക്കുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പുല്ലും ചണ്ടിയുമാണ് പാടശേഖരത്തിലേക്ക് ഒഴുകിയെത്തിയത്. ഇവ നീക്കം ചെയ്തില്ലെങ്കിൽ മൂന്ന് മാസം കഴിയുമ്പോൾ പുഞ്ചകൃഷി ഇറക്കുവാൻ സാധിക്കില്ലെന്ന് കർഷകർ പറയുന്നു.
ഹിറ്റാച്ചി ഉപയോഗിച്ച് പുല്ലുകൾ നീക്കം ചെയ്യുകയാണിപ്പോൾ. ഇത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കും. കഴിഞ്ഞ തവണ കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് സംഭരിച്ചതിന്റെ പണം ഇതുവരെയും ലഭിച്ചിട്ടില്ലെന്നും അതിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലാണ് ഇത്തരത്തിലുള്ള അധിക ചെലവ് വന്നിരിക്കുന്നതെന്നും കർഷകർ ചൂണ്ടിക്കാട്ടി. പാടശേഖരത്തിൽ വെള്ളം താഴ്ന്നു പോകുന്നതിന് മുമ്പ് ചണ്ടിയും പുല്ലും നീക്കം ചെയ്യണം. വെള്ളം താഴ്ന്നാൽ ഇവ നീക്കം ചെയ്യാൻ കഴിയാതാകും. ഇക്കാര്യം പഞ്ചായത്ത് അധികൃതരുടെയും കൃഷി ഓഫീസറുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അധികൃതർ ഇക്കാര്യത്തിൽ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.